ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് വേഗം പഠിക്കാനിരിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അങ്ങനെ ദേ ഇന്ന് പുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പഴവും ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ഉഴുന്നുവട ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതുപോലെ തന്നെ ചായയും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് വേഗം പോയി പഠിക്കാനിരുന്നു. കാരണം ഇപ്പോൾ പഠിക്കലൊന്നും നടക്കുന്നില്ല. കാരണം ഓരോ സ്ഥലങ്ങളിൽ പോകാനുണ്ടാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം സമയം വേഗം പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ആഴ്ചയോളം ഏകദേശം ബിസി ആയിരിക്കും. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയം മാക്സിമം ഇങ്ങനെ ഇരുന്ന് പഠിക്കും കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കിട്ടുമ്പോൾ വേഗം ഒന്ന് പഠിച്ച് കുറച്ചെങ്കിലും ടോപ്പിക്സ് ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഒന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോയി. എന്നിട്ട് ബാക്കി ഞാൻ വീണ്ടും ഇരുന്ന് പഠിച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലോ ഒക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലോ ഒന്നും കംപ്ലീറ്റ് നോക്കിയിട്ടും കൂടി ഉണ്ടായിരുന്നില്ല എക്സാമിന്. അപ്പം ഞാൻ അത് കാരണം ഇപ്രാവശ്യം കുറച്ച് ലോ അധികം തന്നെ പഠിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിചാരിക്കുന്നൊന്നും നടക്കാറില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നും വിചാരിക്കുന്നില്ല. പഠിക്കുന്നത് പഠിച്ചങ്ങോട്ട് പോവുക. നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ് ഒന്നും നടക്കാത്തത്. അപ്പോൾ പ്ലാനിങ് ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോ ഒക്കെ പഠിച്ച് കുറേ ഒരു രണ്ട് മൂന്ന് ചാപ്റ്ററെങ്കിലും ഇന്ന് കവർ ചെയ്യണമെന്ന് വിചാരിച്ചു. രജിസ്ട്രേഷൻ വരെയെങ്കിലും ഇന്നൊന്ന് നോക്കുക, പിന്നെ ബൈലോ നോക്കണം, ബാക്കിയുള്ളതൊക്കെ ഒന്ന് നോക്കി വെക്കണം. അപ്പോൾ ഇതൊരു മൂന്ന് ചാപ്റ്ററും അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഓരോന്നും കുറേശ്ശെ പകുതിയേശെങ്കിലും ഒന്ന് പഠിച്ചു വെക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നോക്കിയില്ല കേട്ടോ. അപ്പോൾ അതും പഠിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ബുക്കൊക്കെ എടുത്ത് വെച്ച് ഞാൻ പഠിക്കുകയായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറൊന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ ആൻസർ പോലും ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ. അതൊക്കെ കൊണ്ടുവച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ എക്സാം കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് ആൻസറൊക്കെ ചെയ്ത് ആ എത്ര മാർക്ക് ഒരു ഏകദേശമൊക്കെ എത്ര കിട്ടി എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്രാവശ്യം ഒന്നിനും സമയമില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. എക്സാം കഴിയുക, കൊണ്ടുവയ്ക്കുക, പിന്നെ ഓരോരുത്തർ പോവുക, അതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ ഒരിത്. അപ്പോൾ ഈ ഫങ്ഷൻ വരുന്ന കാരണമാണ്. അത് ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് സമയമൊക്കെ കിട്ടിയേനെ. ആദ്യമേ പഠിക്കാൻ, ഫസ്റ്റത്തെ എക്സാമിന് പഠിക്കാൻ കുറച്ച് സമയം കിട്ടിയേനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നിനും സമയമില്ല. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഇപ്പോഴേ കുറച്ച് സമയമൊക്കെ കിട്ടുന്നത് കവർ ചെയ്തു കേട്ടോ. അങ്ങനെ ഉച്ചക്കേക്ക് വേണ്ടി ഞാൻ കൂട്ടാനൊക്കെ നോക്കാൻ പോയപ്പോൾ നമ്മുടെ നെല്ലിക്കയൊക്കെ ഉപ്പ് പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ഒരെണ്ണമെടുത്ത് ഏതായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ പയർ ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഉണ്ടാക്കിയ കറി ഓലനായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഓലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കറിയായിരുന്നു. അപ്പോൾ എൻ്റെ കഴിക്കാനുള്ള മൂഡ് പോയി. പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. പിന്നെ മുതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മുതിര കണ്ടപ്പോൾ എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ട് തോന്നിയത്. എനിക്കിങ്ങനെ മുതിരയും അതുപോലെ തന്നെ കടലൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഏതായാലും ഒരു നെല്ലിക്ക ഉപ്പിലിട്ട് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറുതുണ്ടായിരുന്നു. ചെറുതാകുമ്പോൾ നമുക്ക് ഫുള്ള് കഴിക്കാം. അരിഞ്ഞിട്ട് നെല്ലിക്ക കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉപ്പിലിട്ടത് അങ്ങനെ ഒരു നെല്ലിക്ക കിട്ടി. ഒരു ചെറിയ നെല്ലിക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും ഒരെണ്ണം എടുത്തു. പിന്നെ പയറുപ്പേരിയും അതുപോലെ തന്നെ മുതിരയും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ കഞ്ഞി ഒന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് പയറുപ്പേരി എടുത്തു, അതുപോലെ തന്നെ നമ്മുടെ മുതിരക്കറി എടുത്തു കേട്ടോ. കുറച്ച് ചാറിലെടുത്തു ഞാൻ. അപ്പോൾ ചാറും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് മുതിര ഭയങ്കര ഇഷ്ടമാണ്, കടല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് രണ്ട് സ്പൂൺ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുഴുവൻ കഴിക്കുമോയെന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം ഞാൻ കഴിക്കാൻ നോക്കും. അങ്ങനെ ദേ കഞ്ഞി ഞാൻ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് നല്ലപോലെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് ഞാനിതൊക്കെ കൊണ്ട് ടേബിളിൻ്റെ അവിടേക്ക് പോയിട്ടോ. അങ്ങനെ ടേബിളിന്മേൽ ചെന്നിരുന്ന് ഞാൻ കഞ്ഞി കുടിച്ചു. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നെല്ലിക്കയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ നെല്ലിക്ക കുറച്ച് മുളകിട്ട് വെക്കണമെന്നുണ്ടായിരുന്നു, മുളകിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് നേരം ഒന്നിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സുമ്മലൊക്കെ കുറച്ച് വർക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് പഠിക്കുക. പിന്നെ എനിക്കൊരു മാലയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഇൻവിസിബിൾ മാല എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ച് മണികളൊക്കെ കോർത്തിട്ടൊരു ജസ്റ്റ് കുഴപ്പമില്ലാത്തൊരു മാല ഞാൻ ഉണ്ടാക്കി ഒരു മാക്സിമം പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയിലായിരുന്നു. അത് ഞാനിങ്ങനെ പറിക്കുമ്പോഴേക്കും മണികളൊക്കെ കൊഴിഞ്ഞു പോരും. അങ്ങനെ ലാസ്റ്റ് ഞാൻ പശയൊക്കെ വെച്ച് ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പഠിക്കാനിരുന്നത്. അപ്പോഴേക്കും കുറേ നേരം പോയിട്ടുണ്ടായിരുന്നു. ഊണൊക്കെ കഴിച്ച് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞാനിപ്പോൾ പഠിക്കാനിരുന്നപ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് നോട്ട്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ പഠിക്കാനായിട്ട്. പിന്നെ ഇനി അധികം ദിവസവും ഇല്ല, അടുത്ത മാസമൊക്കെ ഞാൻ ഉണ്ടാവും. ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഹോൾ ടിക്കറ്റ് വരുന്നത് വരെ കാത്തിരിക്കേണ്ട, വേഗം പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് പോയിട്ടുണ്ടായി പുറത്ത് ഡ്രസ്സൊക്കെ എടുത്തിടാനായിട്ട്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. അത്യാവശ്യം മഴയൊക്കെ ചാറിക്കൊണ്ടിരിക്കുന്നൊരു ഇതായിരുന്നു, കാലാവസ്ഥയായിരുന്നു. നമ്മൾ രാവിലെ വെയിലാന്ന് വിചാരിച്ച് കുറേ അലക്കിയൊക്കെ ഇട്ടതായിരുന്നു. പക്ഷേ പെട്ടെന്ന് മഴ പെയ്ത കാരണം ഒന്നും ഉണങ്ങിയില്ല. പിന്നെ അകത്തൊക്കെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ അത് കാരണം കുറച്ച് നേരം അങ്ങോട്ടൊക്കെ പോയിട്ടോ. പിന്നെ നല്ല ഇടിയും അതുപോലെ തന്നെ മഴയൊക്കെയാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അത് കാരണം അലക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഏതായാലും അലക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അങ്ങനെ അലക്കിയൊക്കെ ഇട്ട് വന്നപ്പോഴാണ് മഴ നമ്മളെ ചതിച്ചത്. അപ്പോൾ അത് കാരണം ആ പണിക്കൊക്കെ പോയതിന് ശേഷം ദേ കുറച്ച് നേരം ഒന്നിരുന്ന് പഠിച്ച് കഴിഞ്ഞ് ഞാൻ ദേ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഉഴുന്നുവട ഉണ്ടായിരുന്നു. നമ്മളിവിടെ തന്നെ വറക്കുന്നതാണ് കേട്ടോ ഉഴുന്നുവട. അപ്പോൾ അതേ അമ്മ അച്ചപ്പവും അതുപോലെ തന്നെ ബെന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ബെന്ന് ഞാൻ പകുതി കഴിച്ചു, പകുതി അമ്മയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ദിവസമായി അച്ചപ്പം കഴിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് മിഠായി വന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ വന്നതാണ്. അപ്പോൾ കുറച്ച് മിഠായികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ മിഠായിയാണ്, കുറേ നാളായപ്പോൾ അത് കിട്ടിയിട്ട്. അപ്പോൾ അത് ഏതായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ കാരമലിൻ്റെ ഒരു മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ത്രെഡ് ചെയ്യാനൊന്നും പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഏതായാലും പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ഒരു സിമ്പിൾ ടോപ്പായിട്ട് ഇടുന്നത്. അത്യാവശ്യം നല്ലൊരു ടോപ്പാണ്. ഞാൻ ഇപ്പോൾ എടുത്തിട്ട് കുറേ നാളായി, പക്ഷേ ഇപ്പോഴും കളറൊന്നും പോയിട്ടില്ല. നല്ല അടിപൊളി ടോപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇത് ഇടുമ്പോൾ എനിക്ക് കുറച്ച് വണ്ണമൊക്കെ തോന്നും, എനിക്ക് കുറച്ച് വണ്ണം കുറവാണ്. അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് ഇട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ വഴിയിലേക്ക് നടക്കുമായിരുന്നു. അപ്പോഴേക്കും ദേ നല്ല മഴക്കാരും അതുപോലെ തന്നെ ഇടിയൊക്കെ വെട്ടി തുടങ്ങുന്നുണ്ട്. ഒരു അഞ്ചര ആയിട്ടോ. നമ്മൾ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പെട്ടെന്ന് മറന്നുപോയി. ത്രെഡ് ചെയ്തില്ലെങ്കിൽ ആകെ കാട് പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കല്യാണം വരുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വേഗം പോയതാണ്. മഴേനെ ഇടീനൊന്നും നോക്കിയില്ല. അകത്തിരുന്ന കാരണം പെട്ടെന്ന് മഴക്കാരും പെട്ടെന്ന് കണ്ടില്ല കേട്ടോ. ദേ അവിടെയൊക്കെ നല്ല മഴക്കാരുണ്ട്. കുട എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും മഴ പെട്ടെന്ന് പെയ്താലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം നടന്നു കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ നടന്ന് തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നടന്നു പോയി കുറേ നേരം നടന്നപ്പോഴാട്ടോ ആകാശത്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു കൂട്ടം കാക്കകളല്ല, ഒരു വേറെ സൈസ് കിളികളിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ജസ്റ്റ് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കും അവരൊക്കെ പറന്നുപോയി. അങ്ങനെ നമ്മൾ ബ്യൂട്ടി പാർലറിലേക്ക് പോവായിരുന്നു. അങ്ങനെ ദേ കുറേ സ്റ്റെപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ കുറേ ദൂരം നടക്കണം. നടന്ന് അവിടെ ചെന്നപ്പോഴാണ് ഒരു അഞ്ചെട്ട് മൂന്നാല് ചെരുപ്പ് ഇരിക്കുന്നുണ്ടത്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ വേഗം എത്തിയിട്ടാണ് വീട്ടിൽ. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.